ആരംഭിക്കുന്നു VCF Vazhayur ഒരു പുറത്ത്, Sangli Boys Keecheri sponsor ചെയ്യുന്ന മലപ്പുറത്തിന്റെ മണിമുത്തുകൾ നീലപ്പട ഒരു പുറത്ത്.
ഒരു സൈഡില് സെന്റർ ടീം Thavam, മറുസൈഡില് VCF Vazhayoor.
എതിർഭാഗത്ത് പോരടിക്കുന്ന കളിക്കൂട്ടുകാർ സ്പോർട്സ് ഹബ്ബ് ഹക്കീം കീച്ചേരിയുടെ പച്ചപ്പട ഇതാ മറുഭാഗത്തും പോരടിക്കുന്ന കാഴ്ച.
ചെറിയ ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് VCF Vazhayoor.
ആര് വിജയിക്കുന്നുവോ അവർ ക്വാർട്ടർ ഫൈനൽസിലേക്കും ഏറ്റവും മികച്ച സമ്മാനത്തുകയിലേക്കും നടന്നെടുക്കും. മികവിന്റെ പോരാട്ടങ്ങളുമായി കളം നിറഞ്ഞാടി കളിക്കുന്ന കമ്പവലിയുടെ 14 താര പ്രജാപതികളിതാ കളിക്കളത്തിൽ.
കിങ്സ് പ്രീ ക്വാർട്ടറിൽ വയനാട് ടീം കബനി പനമരം മാത്രമേ ഉള്ളൂ.
VCF Vazhayur, Sangli boys Keecheri, എതിർമുഖത്ത് സ്പോർട്സ് ഹബ്ബ് ഹക്കീം കീച്ചേരി സ്പോൺസർ ചെയ്യുന്നവർ Center team Thavam.
prize money വരുന്നത് 20,006 ട്രോഫി, 16-ാം സമ്മാനം 2006 ട്രോഫിയിൽ അവസാനിക്കുന്നു.
24 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സുൽത്താൻ ഫ്രാൻസ് കീച്ചേരി ആറാമതും അഴകിച്ചനശ്വരമാക്കിയ അഖില കേരള vadamvali മത്സരത്തിന്റെ അവസാന 8 ടീമുകളുടെ നാട്ടങ്കവേദി ക്വാർട്ടർ ഫൈനൽസിന്റെ കളിയാരവങ്ങൾക്കരികിലേക്ക് ഒന്ന് നടന്നെടുക്കുവാൻ ഉറച്ച ലക്ഷ്യം വെച്ച് പോരടിക്കുന്ന മലപ്പുറം, കണ്ണൂർ ജില്ലകളുടെ 14 താരയോദ്ധാക്കൾ കളിക്കളത്തിൽ. Centre team Thavam, sports hub Hakeem കീച്ചേരിയുടെ കായിക കുലമെങ്കിൽ എതിർമുഖത്ത് VCF Vazhayur, Sangli boys കീച്ചേരിയുടെ കായിക പട.
ലാസ്റ്റ് ഗണ്ണേഴ്സ് ഒന്നും പോയിട്ടില്ല കേട്ടോ.
നിസാരെന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിയങ്ക വേദികൾ അങ്ങനെ നിലയുറപ്പിക്കുന്ന കാഴ്ച.
ലാസ്റ്റ് കൊണ്ടിരും ഗണ്ണേഴ്സ് ഒന്നും പോയിട്ടില്ല. VCF Vazhayoor പിടിച്ചെടുത്ത ലീഡിനെ തിരികെ പിടിച്ചുകൊണ്ട് സെന്റർ ടീം Thavam.
ആരിതാരെ പിന്തള്ളി മുന്നോട്ട്.
അടിപൊളി മത്സരം.
കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക.
VCF return പിടിക്കുന്നു.
ഇതാ ലീഡുകൾ മൂന്നടിയോളം കൈക്കലാക്കുന്ന സാംഗ്ലി ബോയ്സ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഹക്കീം കീച്ചേരിയുടെ കായിക പട. Center team Thavam. മൂന്നാമത് quarter final, sorry, pre quarter final പോരാട്ടം കളിക്കളത്തിൽ. അവസാന വിജയവരയിലേക്ക് മത്സരവേദി വഴിമാറുന്നു. നല്ലൊരു കയ്യടി.
അടിപൊളി.